പാലക്കാട് സ്കൂളിൽ ബോംബ് പൊട്ടിയപ്പോ സി പി എം അതറിഞ്ഞിട്ടില്ല, Dyfi അതറിഞ്ഞിട്ടില്ല. സ്കൂൾ ടീച്ചറുടെ മെസ്സേജ് വന്നപ്പോ അങ്ങോട്ട് മാർച്ച് നടത്തി. ജാസ്മിൻ ജാഫർ ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയപ്പോ അവിടെ ശുദ്ധി കലശം. ഇതെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരു ചരിത്രം പറഞ്ഞുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളൊന്നാണ് എന്ന ഒരു ഏകതാ സന്ദേശം നമുക്ക് നൽകിയ ബാപ്പുജിയുണ്ട്. ബാപ്പുജി നല്ല ഹിന്ദുവായിരുന്നു. ആ ബാപ്പുജിയെ വെടിയുതിർത്ത നാഥുറാം വിനായക് ഗോഡ്സെയും ഹിന്ദുവായിരുന്നു. അപ്പൊ എവിടെയാണ് വ്യത്യാസം? ഗാന്ധിജിയുടെ ഐഡിയോളജിക്കെതിരായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. കുത്തബ് മിനാറിൽ ഉറൂസ് നടത്താൻ ഒരു വലിയ മനുഷ്യൻ തീരുമാനിച്ചു. മനോഹരമായ കുത്തബ് മിനാറിൽ ഉറൂസ് നടത്താൻ ഒരു മനുഷ്യൻ തീരുമാനിച്ചപ്പോ, ഒരു സൂഫി പണ്ഡിതൻ തീരുമാനിച്ചപ്പോ അവിടുത്തെ ക്രിസ്ത്യാനികളും അവിടുത്തെ സിഖുകാരും അവിടുത്തെ ഹിന്ദുക്കളും പറഞ്ഞു ഉറൂസ് നടത്താൻ പറ്റൂല എന്ന്. അങ്ങനെ ആ സൂഫി പണ്ഡിതൻ കുത്തബ് മിനാറിന്റെ മുമ്പില് നിരാഹാര സമരം ഇരിക്കുകയാണ്. ബാപ്പുജി തന്റെ ഊന്നുവടിയുമായിട്ട് ഓടി വരികയാണ് ആ മനുഷ്യന്റെ മുമ്പിലേക്ക്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി നിരാഹാരം ഇരിക്കരുത്, നിങ്ങൾ ഉറൂസ് നടത്തിക്കോളൂ, നമ്മളൊന്നല്ലേ, ഇത് നമ്മുടെ ഇന്ത്യയല്ലേ, ഇത് നമ്മുടെ കുത്തബ് മിനാറല്ലേ, ഇത് നമ്മുടെ സംസ്കാരമല്ലേ, നമ്മളൊന്നല്ലേ എന്ന ഗാന്ധിജിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഗാന്ധിജിയുടെ പിറകെ ഈ ഹിന്ദുവും ഈ ക്രിസ്ത്യാനിയും ഈ ബുദ്ധരും ഒരുമിച്ച് നിന്ന് പിന്നെ കുത്തബ് മിനാർ മിനാറില് ഉറൂസിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ച കണ്ട ഇന്ത്യയിൽ വർഗീയത എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ പറയുന്നത്? ആ വർഗീയത എന്തിനാണ് ബി ജെ പിക്കാരെ നിങ്ങൾ ഈ കേരളത്തിൽ കൊണ്ടുവരുന്നത്? ഈ കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ പഠിച്ചു വളർന്ന ഈ കേരളത്തില്, ഈ മനോഹരമായ ഈ അന്തരീക്ഷത്തില് നിങ്ങൾ എന്തിനാണ് വിഷം കലർത്തുന്നത്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയില്ലേ? തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദ് തകർത്തപ്പോ എല്ലാ മുസ്ലിങ്ങളോടും തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഈ രാജ്യത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ്. നിങ്ങൾ ഈ രാജ്യത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ്. അതുകൊണ്ട് M C M T Vasudevan Nair പറഞ്ഞത്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കാൾ വലിയ മതേതരത്വത്തിന്റെ അംബാസിഡർ അദ്ദേഹമാണ്, അദ്ദേഹത്തെക്കാൾ വലിയ ഒരു സെക്യുലർ നേതാവിനെ ഞാൻ ഈ രാജ്യത്ത് കണ്ടിട്ടില്ല എന്ന്. അതേ പാതയിലൂടെയാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സഞ്ചരിക്കുന്നത്. ഖൈദമില്ലത്ത് ലീഗ് ഉണ്ടാക്കിയ വേളയില് ഈ സമൂഹത്തോട്, ഈ സമുദായത്തോട്, ഈ രാജ്യത്തോട് പറഞ്ഞത്, നിങ്ങൾ വർഗീയത പറയരുത്, നിങ്ങൾ വർഗീയത പറയരുത്, നിങ്ങൾ വർഗീയത പറയരുത് എന്നാണ്. നിങ്ങൾ രണ്ടുപേര് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളാണെങ്കിൽ, നിങ്ങളുടെ സംസാരം മൂന്നാമതൊരാൾ കേൾക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ വർഗീയത പറയരുത് എന്ന് പറഞ്ഞ നേതാവിന്റെ പേരാണ് ഖൈദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. ഈ രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്. അതുകൊണ്ട് കേരളത്തില് വർഗീയത പറയുന്ന, ഫാസിസം പടർത്തുന്ന, സാമുദായിക ധ്രുവീകരണം നടത്തുന്ന, സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ടൂളായി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ഈ കേരളത്തിന്റെ ജനത തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും വലിയ മതന്യൂനപക്ഷ മതന്യൂനപക്ഷങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പിന്നെ ക്രിസ്ത്യാനികൾ നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിനില്ലാത്ത എന്ത് വർഗീയതയാണ് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ആരോപിക്കുന്നത് എന്ന് ഈ സമയത്ത് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭാരത് മാതാ കി ജയ് എന്ന് ഞങ്ങളും വിളിക്കും. കാരണം അത് ആർ എസ് എസുകാരന്റെ, ബി ജെ പിക്കാരന്റെ ഭാരത് മാതാവല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് യൂസഫ് മഫായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടാക്കാൻ, റങ്കൂണില് ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടാക്കാൻ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ യൂസഫ് മഫായി നൽകി. ഇന്ന് ബി ജെ പിക്കാരൻ, ആർ എസ് എസുകാരൻ പറയുന്ന ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നതിനേക്കാൾ ഉച്ചത്തിൽ പറയാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം എന്താണെന്നോ, ഒരു ഉമ്മ കരയുകയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ചോദിച്ചു, താങ്കൾ എന്തിനാണ് കരയുന്നത്? ആ ഉമ്മ പറഞ്ഞു, പ്രിയപ്പെട്ട സുഭാഷ് ജി, നിങ്ങളുടെ ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് നൽകാൻ എന്റെ കയ്യിൽ പണമൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നാൽപ്പത്തിനാലിൽ ഒരു ഉമ്മ, പർദ്ദയിട്ട ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ അടുത്ത് നിന്ന് പറയണ, നിങ്ങളുടെ ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് സംഭാവന നൽകാൻ എന്റെ കയ്യിൽ പണമില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാനുള്ള അധമമായ ആഗ്രഹം എനിക്കുണ്ട്. ഈ ആർമിക്ക് രൂപം കൊടുക്കുന്നതിൽ ഈ ആർമിക്ക് രൂപം കൊടുക്കുന്നതിൽ സംഭാവന നൽകാൻ എന്റെ കയ്യിൽ പണമില്ലല്ലോ എന്ന് വിലപിച്ച ഒരു തട്ടമിട്ട ഉമ്മയോട് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു, താങ്കൾക്കൊരു ഉമ്മക്കൊരു മകനില്ലേ? ഉമ്മ പറഞ്ഞു, അതെ. ആ മകനെ നിങ്ങൾ എന്റെ ആർമിയിലേക്ക് നൽകുക. ഈ നാനൂറ്റി അൻപത് വർഷം ബ്രിട്ടീഷുകാരന്റെ കൊളോണിയൽ ശക്തിക്കെതിരെ യുദ്ധം ചെയ്ത ആ ഉമ്മയുടെ ഏക മകൻ രക്തസാക്ഷിയായി. മകന്റെ മൃതദേഹത്തിനടുത്ത് ഇരുന്ന് കരയുന്ന ഉമ്മയെ ചൂണ്ടിയിട്ട് അന്നത്തെ അസീമുല്ലാ ഖാൻ, നേതാ സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അസീമുല്ലാ ഖാൻ പറഞ്ഞു, നിങ്ങൾ ഭാരതമാതാവിനെ കണ്ടിട്ടുണ്ടോ? ആ ഇരിക്കുന്ന ഉമ്മയാണ് ഈ രാജ്യത്തിന്റെ ഭാരതമാതാവ്. അങ്ങനെയാണ് ഭാരത് മാതാ കി ജയ് എന്ന വിളി രാജ്യത്താദ്യമായി ഉയർത്തുന്നത്, അല്ലാതെ ആർ എസ് എസുകാരല്ല എന്നുകൂടി പ്രിയപ്പെട്ട ആർ എസ് എസുകാരെ, ബി ജെ പിക്കാരെ, നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ അവസാന ശ്വാസം വരെ ഞങ്ങൾ പോരാടും. ഞങ്ങൾക്ക് വേണ്ടത് ഖൈദമില്ലത്തിന്റെ ദർശനമാണ്. ഞങ്ങൾക്ക് വേണ്ടത് നെഹ്റുവിന്റെ ദർശനമാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഗാന്ധിജിയുടെ ദർശനമാണ്. അവസാനത്തെ ഇന്ത്യക്കാരനെയും കാണണമെങ്കിൽ രാജ്യത്തിന്റെ ഊടുവഴികളിലൂടെ നടക്കണമെന്ന് പറഞ്ഞ ബാപ്പുജിയുടെ ഇന്ത്യയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അഹിംസയിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ബാപ്പുജിയുടെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. മൗലാന അബുൽ കലാം ആസാദിന്റെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉയർത്തിപ്പിടിച്ച, ഇന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെ രാഷ്ട്രീയവും കേരളവും മതി ഞങ്ങൾക്ക്. അതിന് പരിക്കേൽപ്പിക്കുന്ന ആരായാലും, അത് വെള്ളാപ്പള്ളി ആയാലും പി സി ജോർജ് ആയാലും എസ് എഫ് ഐ ആയാലും എ ബി വി പി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ബി ജെ പി ആയാലും, ഈ മുസ്ലിം ലീഗുകാർ അവസാന ശ്വാസം വരെ അതിനെ എതിർക്കും, എതിർക്കും, എതിർക്കുമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്.